കൺമുന്നിൽ M L A Uma Thomas താഴേക്ക് പതിച്ചു പിടയുന്നത് കണ്ടിട്ടും കുലുക്കമില്ലാതെ ആ ഗിന്നസ് റെക്കോർഡ് വേദിയിൽ ഇരുന്ന മന്ത്രിയാണ് സാംസ്കാരികത്തിന്റെ ചുമതലയുള്ള സജി ചെറിയാൻ. ദിവ്യ ഉണ്ണിയുടെ പരിപാടി കഴിയും വരെ അവിടെയിരുന്നു. ഉമാ തോമസിന്റെ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളിയാകേണ്ട സമയത്ത് ഗാനമേളയും ആസ്വദിച്ചു. അതിനുശേഷം ആ പരിപാടിയുടെ സംഘാടകരെയും പുകഴ്ത്തി. കഴിഞ്ഞ ദിവസം കലൂർ സ്റ്റേഡിയത്തിലെ വീഡിയോ പുറത്തു വന്നപ്പോൾ എം എൽ എ വീണത് കണ്ടിട്ടും ആ പരിപാടിയിൽ മന്ത്രി തുടർന്നതിന്റെ അസ്വാഭാവികത ചർച്ചയായി. അതേ ദിവസം നാം മറ്റൊരു എം എൽ എയുടെ വേദനയിൽ വിങ്ങിപ്പൊട്ടുകയാണ് മന്ത്രി സജി ചെറിയാൻ. യു പ്രതിഭയുടെ മകന്റെ കഞ്ചാവ് കേസാണ് വേദനയ്ക്ക് കാരണം. കായംകുളം എം എൽ എ യു പ്രതിഭയുടെ മകൻ കഞ്ചാവ് കേസിൽ ഒൻപതാം പ്രതിയായതിൽ എക്സൈസിനെ പരിഹസിച്ച് മന്ത്രി സജി ചെറിയാൻ രംഗത്ത് വരുമ്പോൾ പുതിയ പ്രതിഷേധം. കുട്ടികൾ പുകവലിച്ചതിനാണോ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയതെന്ന് സജി ചെറിയാൻ ചോദിച്ചു. പ്രതിഭ എം എൽ എ പങ്കെടുത്ത വേദിയിൽ വെച്ചായിരുന്നു സജി ചെറിയാന്റെ പരാമർശം. പുകവലിക്കുന്നത് മഹാ അപരാധമാണോ? ചെയ്തെങ്കിൽ തെറ്റാണ്. ജയിലിൽ കിടന്നപ്പോൾ താനും പുകവലിക്കുമായിരുന്നു. ദിവസവും ഒരു കെട്ട് ബീഡി വലിക്കുന്ന ആളാണ് എം ടി വാസുദേവൻ നായർ എന്നും സജി ചെറിയാൻ പറഞ്ഞു. അതായത് മന്ത്രിയുടേത് പുകവലിയെ പ്രോത്സാഹിപ്പിക്കുന്ന പരാമർശമെന്നാണ് വിലയിരുത്തൽ. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: പ്രതിഭ എം എൽ എയുടെ മകൻ പോളിടെക്നിക്കിൽ പഠിക്കുകയാണ്. കുട്ടികൾ കൂട്ടുകൂടണ്ടേ? ഇച്ചിരി വർത്തമാനം പറഞ്ഞു. ആരോ വന്നു പിടിച്ചു. ആ കുട്ടി എന്തെങ്കിലും മോശം കാര്യം ചെയ്തുവെന്നൊന്നും ഈ കേസിലില്ല. എഫ് ഐ ആർ ഞാൻ വായിച്ചു. പുകവലിച്ചു എന്നാണ്. ഞാൻ പുകവലിക്കുന്നയാളാണ്. വല്ലപ്പോഴും ഒരു സിഗരറ്റ് വലിക്കും. പറയാൻ പേടിയൊന്നുമില്ല. പണ്ട് ജയിലിൽ കിടക്കുമ്പോൾ പഠിച്ചതാ. എം ടി വാസുദേവൻ നായർ ബീഡി വലിക്കുന്നയാളാ. കെട്ടുകണക്കിന് ബീഡി കയ്യിലുണ്ടാകും. ആ ശീലമുണ്ട് എന്നായിരുന്നു സജി ചെറിയാന്റെ ന്യായീകരണം. യു പ്രതിഭയെ സി പി എം ജില്ലാ രാഷ്ട്രീയം അനുകൂലമാക്കാൻ തനിക്കൊപ്പം ചേർത്ത് നിർത്താനുള്ള നീക്കമാണ് മന്ത്രിയുടേതെന്നാണ് വിലയിരുത്തൽ. പുകവലിച്ചതിന് ജാമ്യമില്ലാത്ത വകുപ്പ് എന്തിനാണ് ഇടുന്നതെന്ന് സജി ചെറിയാൻ ചോദിച്ചു. നമ്മുടെ കുഞ്ഞുങ്ങൾ വർത്തമാനം പറഞ്ഞ് അവിടെയിരുന്നു. ഈ ഇരിക്കുന്നവന്മാർ ചെയ്ത കാര്യങ്ങൾ കൂട്ടിവെച്ചാൽ പുസ്തകം എഴുതാം. കുട്ടികൾ കമ്പനി അടിക്കും, വർത്തമാനം പറയും, ഇടയ്ക്കൊരു പുക വലിക്കും. അതിനെന്താ? ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ്, മഹാ അപരാധമാണെന്ന് പറയരുത്. പ്രതിഭ എം എൽ എയുടെ മകൻ ഇങ്ങനെയൊരു കാര്യത്തിന് കൂട്ടുനിന്നു. അതിന് പ്രതിഭ എം എൽ എ എന്തു ചെയ്തുവെന്ന് സജി ചെറിയാൻ ചോദിച്ചു. ഉമാ തോമസിന്റെ അപകടമുണ്ടാക്കിയ സംഘാടകരെ രക്ഷിക്കാൻ സജി ചെറിയാൻ പറഞ്ഞതെല്ലാം കളവാണെന്ന് തെളിഞ്ഞു. ഇവിടെയും കള്ളം പറച്ചിൽ തുടരുന്നു. എക്സൈസ് എഫ് ഐ ആറിനെ കുറിച്ച് പച്ചക്കള്ളം പറയുകയാണ് സജി ചെറിയാൻ. പ്രതിഭ എം എൽ എയുടെ മകനെതിരായ കഞ്ചാവ് കേസിൽ എം എൽ എയുടെ വാദങ്ങൾ തള്ളി എഫ് ഐ ആർ പകർപ്പ് പുറത്തു വന്നിരുന്നു. കേസിൽ ഒൻപതാം പ്രതിയാണ് യു പ്രതിഭയുടെ മകൻ കനിവ്. കനിവ് ഉൾപ്പെടെ ഉള്ളവർക്കെതിരെ കേസെടുത്തത് കഞ്ചാവ് കൈവശം വച്ചതിനും ഉപയോഗിച്ചതിനുമെന്ന് എഫ് ഐ ആറിൽ പറയുന്നു. കഞ്ചാവ് കേസിനെയാണ് എം ടിയുടെ ബീഡി വലിയുമായി മന്ത്രി താരതമ്യം ചെയ്ത് ചെറുതാക്കാൻ ശ്രമിച്ചത്.
എക്സൈസ് ക്രൈം ഒക്കറൻസ് റിപ്പോർട്ട് പുറത്തു വന്നതോടെ യു പ്രതിഭ എം എൽ എയുടെ വാദങ്ങൾ പൊളിഞ്ഞിരുന്നു. എക്സൈസ് സംഘം ചോദ്യം ചെയ്യുക മാത്രമാണ് ഉണ്ടായതെന്നും കഞ്ചാവ് പിടികൂടിയിട്ടില്ലെന്നുമാണ് എം എൽ എയും മകനും ആവർത്തിച്ചിരുന്നത്. കേസിൽ ഒൻപതാം പ്രതിയാണ് എം എൽ എയുടെ മകൻ കനിവ്. സംഘത്തിൽ നിന്ന് മൂന്ന് ഗ്രാം കഞ്ചാവ്, കഞ്ചാവ് കലർന്ന അഞ്ഞൂറ് മില്ലി ലിറ്റർ പുകയില മിശ്രിതം എന്നിവ കണ്ടെടുത്തതായി എക്സൈസ് റിപ്പോർട്ടിലുണ്ട്. കഞ്ചാവ് മിശ്രിതം ഉപയോഗിക്കുന്നതിന് തയ്യാറാക്കിയ കുപ്പി, പപ്പായത്തണ്ട് എന്നിവ കണ്ടെത്തിയെന്നും ക്രൈം ഒക്കറൻസ് റിപ്പോർട്ടിൽ പറയുന്നു. നാട്ടുകാരായ രണ്ടുപേരെ സാക്ഷികളായും ചേർത്തിട്ടുണ്ട്. ഇത്തരമൊരു കേസിനെയാണ് സജി ചെറിയാൻ വളച്ചൊടിക്കുന്നത്.